മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ജോലി കഴിഞ്ഞ് റൂമിലേക്ക് പോവാട്ടെ മച്ചാമാരെ. എൻ്റെ മുഖത്തൊരു ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, വേറെ ഒന്നുമല്ല. ഇന്നൊരു 50 നില ഉള്ള ബിൽഡിങ് കയറി ഇറങ്ങി. ഇന്നൊരു സൈറ്റിലൊരു സർവേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഇപ്പോൾ 50 ഡിഗ്രി ചൂടും കാര്യങ്ങളൊക്കെയാണ്. അതിന് പുറമെ എന്തിരി എന്താ പറയുക, ഇന്ന് കുറച്ചും കൂടി ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നപ്പോൾ ഭയങ്കര ടയേർഡായി. അതാണ് മുഖത്താകെ ഒരു ക്ഷീണങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഈ സമയത്തൊക്കെ ജോലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പുറത്ത് ജോലിക്ക് പോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. ഇതെൻ്റെ മൂന്നാമത്തെ ഷർട്ടാട്ടാ ഇന്നത്തെ ദിവസത്തെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇട്ട ഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമായി വേർത്തിട്ടേ. അതിന് ശേഷം ഉച്ചയ്ക്ക് വീണ്ടും ഒരു ഷർട്ട് ഇട്ടു, അത് നനഞ്ഞു. ഇങ്ങനെയാണ് മച്ചന്മാരെ നമ്മുടെ ജോലിയും കാര്യങ്ങളും. ഇങ്ങനെയാണ് നമ്മൾ ഓരോ വീഡിയോകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണ്, അല്ല, അങ്ങനെയാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ബാഡ് കമൻസ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ബാഡ് കമൻസ് ഇടുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ചെയ്യണ ആൾക്കാരെ എന്താ പറയുക, നിരാശപ്പെടുത്തരുത്. അത്ര തന്നെ മച്ചാന്മാരെ. അപ്പോൾ ശരി, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.